Hello everyone, welcome back. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ബീഫിൻ്റെ ഡ്രൈ ഫ്രൈ റെസിപ്പി കണ്ടാലോ? എളുപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണേ കഴിക്കാൻ. ബീഫിൻ്റെ എല്ലാ റെസിപ്പീസും അങ്ങനെയാണല്ലോ അല്ലേ? ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടന്നാലോ? അതിനായിട്ട് ബീഫിൻ്റെ വലിയ പീസുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു മുന്നൂറ് ഗ്രാമോളം വരും. അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണേ. നിങ്ങളുടെ മുളക് പൊടി നിങ്ങൾക്കറിയാമല്ലോ, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയൊരു അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചിരുന്നതിന് ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്, ഞാനിപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ടാണ് കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അലുമിനിയത്തിൻ്റെ പ്രഷർ കുക്കറാണെങ്കിൽ വെള്ളം ചേർക്കുക വേണ്ട. അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ അഞ്ചോ ആറോ വിസിൽ കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പ്രഷറെല്ലാം പോയി കഴിഞ്ഞ് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതിനെ നീളത്തിലുള്ള പീസുകളായിട്ട് മുറിച്ചെടുക്കാവുന്നതാണേ. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ടൊക്കെ ഇപ്പോൾ വളരെ കുറവാണെന്നേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Back to cooking. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ, പിന്നെ നമ്മുടെ ബീഫ് വേവിച്ച സ്റ്റോക്ക് ഉണ്ടല്ലോ അതൊരു കാൽ കപ്പ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. വിനീഗർ ചേർത്താലും മതി കേട്ടോ, ഒരു ടീസ്പൂൺ വിനീഗറൊക്കെ ചേർത്താലും മതിയാകും. ഇനി ഇതിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. ഒരു മണിക്കൂറിന് ശേഷം കുറച്ച് നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാക്കിയ ശേഷം ഈ ബീഫിനെ ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കുക. ഇത് നന്നായിട്ട് വെന്തിരിക്കുന്ന ബീഫായതുകൊണ്ട് ലോ ഫ്ലെയിമിലൊന്നും ഇട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക, അപ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റാണ് കേട്ടോ. ചേർത്ത് നന്നായിട്ട് ഒന്ന് രണ്ട് തവണ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് ഡ്രൈ ആക്കി ഫ്രൈ ചെയ്തെടുക്കരുത്. അത്യാവശ്യം നല്ല ജ്യൂസി ആയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് ഡ്രൈ ആക്കി വറുത്ത് കോരരുത് കേട്ടോ. എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിയായിരുന്നു. ഒരു തവണ അല്പമൊന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടത് ശ്രദ്ധിക്കുക. നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ മറ്റേ നമ്മുടെ ഈ ഉണക്ക ബീഫുണ്ടല്ലോ അതിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറായി തീരും.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിക്കാനാണ് കേട്ടോ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണാം. ബൈ.